ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ഒരു റീസ്റ്റോക്ക് ആയിട്ടാട്ടോ വന്നേക്കണേ. കാണുമ്പോൾ തന്നെ അറിയാം നമ്മളിതൊന്ന് കാണിച്ചതാണ്. അതിന്റെ കുറേ നല്ല കളേഴ്സും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്, പുതിയ കളറുകൾ വന്നിട്ടുണ്ട്. കണ്ടോ, ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല രസമുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാട്ടോ. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാണ്. അതിന്റെ യോക്കിലാണെങ്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നേക്കണത്. പിന്നെ ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. വൺ സൈഡിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ട് ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ചെയ്തപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഈ ഫംഗ്ഷൻ ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഇങ്ങനെ യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുമിച്ച് എടുത്തു. ഒത്തിരി രസമുള്ള കളക്ഷനാണ്. അപ്പൊ ഞാൻ ഈ കാണിച്ചത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളക്ഷൻ തന്നെയാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാട്ടോ. റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡല്ലേ, നല്ല രസമുള്ള കളർ ഷെയ്ഡ്. ഇതെല്ലാം നമ്മൾ സെലക്ട് ചെയ്തെടുത്തേക്കണ കളറുകളാട്ടോ. ഫസ്റ്റ് ഈ ഓറഞ്ച് ഷെയ്ഡ് വരും. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി തൊണ്ണൂറാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെയർ ചെയ്ത കളർ ഷെയ്ഡായിരുന്നു. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന കളർ ഷെയ്ഡാ. നല്ല രസാട്ടോ കാണാനായിട്ട്. ബാക്കി വർക്കെല്ലാം നല്ല ഭംഗിയല്ലേ. ശരിക്കും നെക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് യോക്കിൽ കവർ ചെയ്ത് നിന്നോളും. രസമുള്ള വർക്കാണ്. അത്ര ഹെവി ആയിട്ടുള്ള വർക്കാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നത്. ഇങ്ങനെ വരും. നല്ല രസമല്ലേ, സൂപ്പർ കളക്ഷൻ ആട്ടോ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡ് ആട്ടോ വരിക. ഭയങ്കര രസമുള്ള റെഡ് ഷെയ്ഡാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയവർക്കറിയാം അത്രയും ഭംഗിയാ. വാങ്ങിയവർ വീണ്ടും വീണ്ടും നമ്മളോട് എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നു. വീണ്ടും എടുത്തിട്ടുമുണ്ട് കേട്ടോ. വാങ്ങിക്കഴിഞ്ഞ് വീണ്ടും പറഞ്ഞ് വീണ്ടും ഫ്രണ്ട്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. പിന്നെ നാല് സൈഡും ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കി. നമ്മൾ ഈ പ്രാവശ്യം പുതിയതായിട്ട് ആഡ് ചെയ്ത കളറാണ് റാണി പിങ്ക്. സൂപ്പർ കളർ ഷെയ്ഡ് അല്ലേ നോക്കി. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളറാണ്. അപ്പൊ ചോദിക്കുന്ന കളറുകൾ തന്നെ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നേക്കണേ കേട്ടോ. നല്ല കളറുകളെല്ലാം സൂപ്പർ കളർ ഷെയ്ഡുകളാ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാട്ടോ. നല്ല രസമല്ലേ ഈ റാണി പിങ്ക് കാണാൻ. അതിന്റെയും ഷോളിന്റെ വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഉണ്ടോ, നല്ലൊരു വയലറ്റ് ഷെയ്ഡാട്ടോ വന്നേക്കണത്. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. എല്ലാം വെറൈറ്റി കളർ ഷെയ്ഡുകളാണ്, സൂപ്പർ കളറുകളാട്ടോ എല്ലാം വന്നേക്കണത്. ഈ കല്യാണത്തിനൊക്കെ സെയിം തന്നെ പല കളർ ഒരുമിച്ചെടുത്തിട്ട് വെയർ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമാണ് കാണാനായിട്ട്. എല്ലാവരും കൂടി ഇങ്ങനെ ഇതിന്റെ സെയിം പല പല കളറുകൾ ഇട്ടിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ. പിന്നെ ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ സെയിം വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാ. ബാക്കി എല്ലാം സെയിം തന്നെയാട്ടോ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത നോക്കിയേ ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കുന്ന ഷെയ്ഡും ഇത് ബ്ലാക്ക് ഷെയ്ഡ്. അതിനകത്ത് ഈ ആന്റിക് ബീഡ്സിന്റെ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്.
ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. നമുക്ക് ഒരു നഷ്ടവും വരില്ല, അത്രയ്ക്ക് ലാഭം. കാരണം ഈ ഒരു വർക്കിന് തന്നെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അടിപൊളി ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷൻ ആണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് അടുത്തത് കണ്ടോ, നല്ല രസമുള്ള ഒരു ഡാർക്ക് മെറൂണും കോഫി ബ്രൗണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാം വെറൈറ്റി കളറുകളാ, സൂപ്പർ കളർ ഷെയ്ഡുകളാട്ടോ വന്നേക്കണത്. അതിനകത്ത് ഈ ആന്റിക് ബീഡ്സും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒറിജിനൽ ബീഡ്സ് തന്നെ വെച്ചേക്കണേ. വാഷ് ചെയ്യുമ്പോൾ കളർ ഒന്നുമില്ല. നല്ല രസമുള്ള ബീഡ്സ്, ആന്റിക് ബീഡ്സ് തന്നെ വെച്ച് ചെയ്തേക്കണേ കേട്ടോ. ബാക്കി ദുപ്പട്ടയും നമ്മൾ കാണിച്ചത് സെയിം തന്നെയാട്ടോ വന്നേക്കണേ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയല്ലേ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏറ്റവും കൂടുതൽ ചോദിച്ച കളർ ഷെയ്ഡുകൾ കളർ ഷെയ്ഡുകൾ ഇതൊക്കെയാട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാ വന്നേക്കണേ. ഇതാണെങ്കിലും നല്ല രസമുള്ള ഓറഞ്ച് ഷെയ്ഡാട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.